ഹായ്, അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മുടെ രണ്ട് ക്രീമും ഒരേ ഇതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് മോക്സി വൈറ്റനിങ് നൈറ്റ് ക്രീമാണ്.
നമ്മൾ മണ്ണിന്റെ അടിയിൽ പോകേണ്ട ആൾക്കാരാണ്. എപ്പോൾ വേണമെങ്കിലും ഏത് വേണമെങ്കിലും അടിച്ചു പോകും. അടിച്ച് പൂസായി പോട്ടെ, മരിക്കാൻ ഒരു പേടിയില്ല. അതുകൊണ്ട് ധൈര്യത്തിൽ ഇട്ടോളി, മരിക്കാൻ പേടിയില്ലാത്തവരൊക്കെ ധൈര്യത്തിൽ ഇട്ടോളി. അപ്പോൾ ഞാൻ പോകും.
ഷാജിത ഷാജിയുടെ ചാനലിനകത്ത് ഒരു വൈറ്റനിങ് ക്രീം സെയിൽ ചെയ്യുന്നുണ്ട്. അതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് വില. അതായത് ആ ക്രീം ഇട്ട് കഴിഞ്ഞാൽ എല്ലാവരും വെളുത്തിട്ട് പാറുമെന്നാണ് ഷാജിത ഷാജി പറയുന്നത്. കുറച്ച് നാളുകൾക്ക് മുന്നേ ആ വൈറ്റനിങ് ക്രീം യൂസ് ചെയ്തിട്ട് കുറച്ച് ആൾക്കാരുടെ കിഡ്നിയൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അതിനെ പറ്റിയിട്ടൊക്കെ നമ്മൾ ഒരു വാർത്തയും കണ്ടതാ. അത് കണ്ടിട്ടില്ലെങ്കിൽ ആദ്യം തന്നെ ഞാൻ ആ വാർത്ത വെക്കാം, വാ.
ഗുരുതരമായ വൃക്കരോഗത്തിന് കാരണമാകുന്ന ഫേഷ്യൽ ക്രീമുകൾ കേരളത്തിൽ വ്യാപകമാകുന്നു. മെർക്കുറി, ലെഡ് അടക്കമുള്ള ലോഹമൂലകങ്ങൾ അടങ്ങിയ ക്രീമുകളാണ് ദോഷമറിയാതെ പലരും വാങ്ങി പുരട്ടുന്നത്. പല പേരുകളിൽ ഓൺലൈൻ സൈറ്റുകളിലും ഫാൻസി കടകളിലുമൊക്കെ ഇത്തരം ഉൽപ്പന്നങ്ങളുടെ വിൽപ്പനയും തുടരുകയാണ്. മലപ്പുറം ആസ്റ്റർ മിംസിലെ ഡോക്ടർമാർ വൃക്കരോഗികളിൽ നടത്തിയ പരിശോധനയിലാണ് അപൂർവ രോഗം പടരുന്നത് കണ്ടെത്തിയത്.
കേട്ടല്ലോ, ഈ വാർത്ത ഭയങ്കര വൈറലായിരുന്നു. ഇത് പ്രൊമോട്ട് ചെയ്ത ഒരുപാട് ആൾക്കാർക്കും കുറെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പൊ ഷാജിത ഷാജി രംഗത്ത് വന്നിരിക്കുകയാണ്. പുള്ളിക്കാരുടെ ചാനലിനകത്ത് പുള്ളിക്കാരി എന്നെ പ്രൊമോട്ട് ചെയ്തിട്ട് ഞാനത് ഇവിടെ കാണിച്ചു തരാം, വാ.
അസ്സലാമു അലൈക്കും. അപ്പൊ നമ്മുടെ രണ്ട് ക്രീമും ഒരേ ഇതാണ് കേട്ടോ. ഫസ്റ്റ് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് മോക്സി വൈറ്റനിങ് നൈറ്റ് ക്രീമാണ്. അതേ സാധനം തന്നെയാണ് ഷാജീസ് ബ്യൂട്ടി ക്രീം എന്ന് പറഞ്ഞിട്ട് ഞങ്ങളുടെ എന്റെ യൂട്യൂബ് ചാനലിന്റെ ബ്രാൻഡിൽ ഇറക്കിയതാണ്. സെയിം ആണ് കേട്ടോ, മാറ്റമൊന്നുമില്ല, സെയിം ആണ്. ഇതാണ് നമ്മൾ ഫസ്റ്റ് യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇതാണ്. അപ്പൊ ഇതിന്റെ റേറ്റ് വരുന്നത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഷിപ്പിംഗ് ചാർജ് മിനിമം വരുന്നത് എഴുപത് രൂപ. പിന്നെ കർണാടക ഇങ്ങനെ.
അപ്പൊ ഇതാണ് സംഭവം. ഷാജിദയുടെ ഫോട്ടോ വെച്ചിട്ട് ഇതുപോലത്തെ ക്രീം സെല് ചെയ്യുകയാണ്. അപ്പൊ ഷാജിദ എന്ന് പറയുന്ന ഒരു വ്യക്തി ഇതിനകത്ത് വെറും ഒരു ഡമ്മിയാണ്. അപ്പൊ ഈ ഷാജിദ ഷാജിനെ വെച്ചിട്ട് വേറെ കുറച്ച് ആൾക്കാർ അവരുടെ ക്രീം സെല് ചെയ്യുകയാണ്. അപ്പൊ ഷാജിദ ഷാജിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണല്ലോ. അപ്പൊ നാളെ എന്തെങ്കിലുമൊക്കെ ഒരു വിഷയം വരാൻ നേരത്ത് ഈ കേസൊക്കെ വരുന്നത് ഷാജിദ ഷാജിയുടെ പേരിൽ തന്നെയായിരിക്കും. ഇത്രയൊക്കെ പ്രശ്നങ്ങൾ ഇവിടെ നടന്നിട്ടും ഇതൊന്നും മനസ്സിലാക്കാതെയാണ് ഈ ഷാജിദ ഷാജി ഈ ഒരു ക്രീം സെല് ചെയ്യുന്നത്. ശരിക്കും ഇങ്ങനെയൊക്കെ ഒരു ക്രീം സെല് ചെയ്യുന്ന സമയത്ത് ഇതിന് സർട്ടിഫിക്കറ്റ് ഉണ്ടോ? ഇതേപോലെ തന്നെ ഗവൺമെന്റ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ക്രീമുകളാണോ? അപ്പൊ ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതിനകത്തുണ്ട്. അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നിങ്ങളെ കൂടെയായിരിക്കും ബാധിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് പൈസ കിട്ടുന്നുണ്ട്, ഇതിന്റെ കുറച്ച് പെർസെന്റേജ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്, ബാക്കിയുള്ള പെർസെന്റേജ് ഈ ക്രീം തരുന്ന ആൾക്കാർക്കും കിട്ടും. അപ്പൊ ഇതിനകത്ത് വെറുതെ ഒരു ഡമ്മി മാത്രമാണ് നിങ്ങൾ. അപ്പൊ ഇതിന്റെയൊക്കെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കി മാത്രം വേണം ഈ പരിപാടിക്കൊക്കെ നിൽക്കാൻ. അല്ലെങ്കിൽ ഇനിയുള്ള കാലങ്ങളെല്ലാം ജയിലിൽ പോയി കിടന്ന് വീട് ചെയ്യാം. ഈ ക്രീമിനെ പറ്റിയിട്ട് ചില ബോധങ്ങളും കാര്യങ്ങളും ഇവർക്കുണ്ട്. ഈ നാട്ടിൽ ഈ ആൾക്കാരുടെ കിഡ്നി സംബന്ധങ്ങളായിട്ടുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഇവർക്ക് നല്ല ബോധ്യമുണ്ട്. ഇതിനെ പറ്റിയിട്ട് ഷാജിദ ഷാജി സംസാരിക്കുന്നുണ്ട്. അതായത് ചത്തുപോണെങ്കിൽ അങ്ങ് ചത്തുപോട്ടെ, നാളെ മണ്ണിൽ പോയി കിടക്കാനുള്ളതല്ലേ. നമുക്ക് എന്തായാലും ഷാജിദ ഷാജിയുടെ ആ വാക്കുകളൊന്ന് കേട്ടിട്ട് വരാം, വാ.
Moxie night whitening cream. അപ്പൊ വേണ്ട ആൾക്കാർ വേഗം ഓർഡർ ചെയ്യുക. നമുക്ക് ചന്തം കൊണ്ട് ചിന്ത, നമുക്ക് ചന്തം കൊണ്ട് ചിന്തിയിട്ട് പാറണ്ടേ. അപ്പൊ ഞാനൊന്നത് തേച്ച് കാണിച്ചു തരാം കേട്ടോ നിങ്ങൾക്ക്. ആയ് മിന്നാ ഷിയാസൊക്കെ ഉറങ്ങി മോനെ. ഓനക്ക് പനിയാണ് മോനെ, ഓനക്ക് വയ്യ, പനി പനിയാണ് ഓനക്ക്. ഓന് മരുന്ന് തേച്ചിട്ട് കിടന്ന്. ഇങ്ങനെ തേച്ചാ കിഡ്നി അടിച്ചു പോകും താത്ത ആണോ? കിഡ്നി അടിച്ചു പോട്ടെ മോനെ, അല്ലെങ്കിൽ അടിച്ചു പോകാൻ ഇനി ഒന്നുമില്ല. കിഡ്നിയും കൂടി അടിച്ചു പോകാനുള്ളൂ, അതും കൂടി അടിച്ചു പോട്ടെ പിന്നല്ല ഇല്ലേ. ആകെ അടിച്ചു പോട്ടെ, അടിച്ചു പോവാനുള്ളതാണ്. നമ്മൾ മണ്ണിന്റെ അടിയിൽ പോകേണ്ട ആൾക്കാരാണ്. എപ്പോ വേണമെങ്കിലും ഏത് വേണമെങ്കിലും അടിച്ചു പോകും. അടിച്ച് പൂസായി പോട്ടെ, മരിക്കാൻ ഒരു പേടിയില്ല. അതുകൊണ്ട് ധൈര്യത്തിൽ ഇട്ടോളി, മരിക്കാൻ പേടിയില്ലാത്തവരൊക്കെ ധൈര്യത്തിൽ ഇട്ടോളി. ഒക്കെ അപ്പൊ
മരിക്കാൻ പേടിയില്ലാത്തവരൊക്കെ ധൈര്യമായിട്ട് ഇട്ടോളാനാ പറയുന്നത്. ഒരു പേടി ഒരു കൂസലും ഇല്ലാത്തതാണ് ഇവർ വന്നിരുന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഷാജിത ഷാജി ചെയ്തു കൂട്ടുന്ന കാര്യങ്ങൾക്കൊന്നും യാതൊരു ബോധവും ഇവർക്കില്ല. പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസം ഇറങ്ങിയ അവരുടെ ഉമ്മയുടെ കേസ് നിങ്ങൾക്ക് അറിയാലോ. ഉമ്മയുടെ ഒരു വീഡിയോ എടുത്ത് പുറത്തിട്ട് അപ്പൊ ഇവർ ഇതിന്റെയൊക്കെ ഒരു സീരിയസ്നെസ് മനസ്സിലാക്കാതെയാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു കൂട്ടുന്നത്. ഇതിനകത്ത് ഇവർക്ക് കുറച്ച് കാശ് കിട്ടുമെന്ന് വെച്ചിട്ട് ഒരുപാട് ആൾക്കാരെ ബുദ്ധിമുട്ടിപ്പിക്കുന്ന പരിപാടിയാണ് ഇവർ കാണിച്ചു കൂട്ടുന്നത്. ഇവരുടെ ഈ സബ്സ്ക്രൈബേഴ്സ് ഇവരെ വിശ്വസിച്ചിട്ടാണ് ഈ ആയിരം രൂപയുടെ ഈ സാധനമൊക്കെ മേടിക്കുന്നത്. അല്ലെങ്കിൽ ഇവരുടെ ഓരോ സ്നേഹം കൊണ്ടായിരിക്കാം. നാളെ എന്തെങ്കിലുമൊക്കെ സംഭവിച്ചു കഴിഞ്ഞാൽ ആര് ഉത്തരവാദിത്വം പറയും? അതിന്റെ ഒന്നും ഒരു സീരിയസ്നെസ് ഇല്ലാത്ത ഒരു സ്ത്രീയെ ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ ഈ ക്രീമിന് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇങ്ങനെ ലൈസൻസോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഷാജിദ വിശദീകരിച്ചൊരു വീഡിയോ ചെയ്യണം, ഇതിന്റെ ലൈസൻസ് കാര്യങ്ങളൊക്കെ എടുത്തു വെച്ചോണ്ട്. ഞാൻ ഈ ക്രീമിന്റെ കാര്യം ഷാജിദ ഷാജിയുടെ ചാനലിനകത്ത് നോക്കിയപ്പം ഇതിന്റെ ലൈസൻസ് ഇതിന്റെ ലൈസൻസിന്റെ കാര്യങ്ങളോ ഇതിനെ കുറിച്ചുള്ള കാര്യങ്ങളോ ഒന്നും പറയുന്നത് ഞാൻ കണ്ടിട്ടില്ല. ആകെ ഷാജിദ ഷാജി ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഇതിങ്ങനെയാണ് യൂസ് ചെയ്യുന്നത്, ഇതിന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ്, ഇത് മാത്രം ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കുക. അല്ലാണ്ട് ഇതിന് ലൈസൻസ് ഉണ്ടോ, ഇതിന്റെ വേറെ എന്തെങ്കിലും ദോഷങ്ങളുണ്ടോ, ഇതിനെക്കുറിച്ച് വേറൊരു ഡീറ്റെയിൽ ആയിട്ടൊന്നും ചെയ്യുന്നില്ല. അത്രയ്ക്ക് ലൈസൻസും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഷാജിദ ഇതിനെക്കുറിച്ച് വിശദീകരിച്ച് എല്ലാവരെയും മനസ്സിലാക്കിക്കൊണ്ട് നല്ലൊരു വീഡിയോ ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പൊ ആ കമ്പനിക്കാരുടെ പരിപാടി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കമ്പനിക്കാരുടെ പേര് മാറ്റിയിട്ട് ഷാജി എന്നുള്ള രീതിയിലോട്ടും ആ ക്രീം മാറ്റിയിട്ട് ഷാജി ഷാജിയുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ടാണ് ആ കമ്പനിക്കാർ ഐഡിയ ആയിട്ട് ചെയ്യുന്നത്. നമ്മൾ ഈ കമ്പനിക്കാരുടെയൊക്കെ ഒന്ന് ഗൂഗിളിൽ കയറിയിട്ട് അടിച്ചു നോക്കിയേ, അങ്ങനെയുള്ള ഒരു പേരെ കാണാനില്ല. യൂട്യൂബിൽ ഞാനിവിടെ സൈഡിൽ കൊടുക്കാം, യൂട്യൂബിനകത്ത് നമ്മൾ ആ പേരൊക്കെ സെർച്ച് ചെയ്ത് നോക്കാൻ നേരത്തെ ഇവരുടെയൊക്കെ ഫോട്ടോസ് ആണ് വരുന്നത്. വേറെ ആരും ഈ ക്രീം പ്രൊമോട്ട് ചെയ്യുന്നതോ എടുക്കുന്നതൊന്നും കാണുന്നത് പോലുമില്ല. ഈ ക്രീം തേച്ചിട്ട് ഇവർക്കുള്ള വ്യത്യാസത്തെ പറ്റി ഇവർ പറയുന്നുണ്ട്. നമുക്ക് അതൊന്ന് കണ്ടിട്ട് വരാം. വാ.
ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പൊ ഞാൻ ക്രീമിനെ കുറിച്ച് പറഞ്ഞപ്പോ ഫിൽറ്റർ ഇട്ടിട്ട് ക്രീം ചെയ്തു, അങ്ങനെ ഇങ്ങനെ. ഇതാണ് എന്റെ നോർമൽ ഫേസ്. എന്റെ കണ്ണിന്റെ ഇവിടുത്തെ കറുപ്പ്, എന്റെ ചുണ്ടിന്റെ ഈ ഭാഗത്തെ കറുപ്പൊക്കെ പോയിട്ടുണ്ട്. ഇതാ കണ്ണിന്റെ ഈ ഭാഗത്തൊക്കെ ഭയങ്കര കറുപ്പായിരുന്നു. നെറ്റിയിലൊക്കെ നല്ല കറുപ്പ്, ഡാർക്ക് സ്പോട്ടും നല്ല ഉണ്ടായിരുന്നു. അതൊക്കെ പോയി ക്ലീൻ ആയിട്ടുണ്ട് ഫേസ്. അപ്പോ വേണ്ട ആൾക്കാർ, ഞാനൊരു മേക്കപ്പോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. അതാ ഇങ്ങനെ തന്നെ വന്ന് നിൽക്കുന്നത് നിങ്ങളുടെ മുന്നിൽ. മറ്റേത് അങ്ങനെ ഇട്ടപ്പോ അത് അവിടെ ടാർപ്പായി കെട്ടിയത് കൊണ്ട് ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ വീഡിയോ എടുത്താണ്, അല്ലാണ്ട് ഫിൽറ്റർ ഇട്ട് അല്ല മേക്കപ്പ് ചെയ്തിട്ട് വന്ന വീഡിയോ അല്ല.
ഹലോ ഗായ്സ്, ഞാൻ സെന്റ് ഉണ്ടാക്കിയിട്ടുണ്ട്.
അവന്റെ അടുത്ത പ്രൊഡക്റ്റ്. അപ്പൊ നോക്ക, ഞാൻ നിങ്ങൾക്ക് ഒരു സാധനം കാണിച്ചു തരാം.
അപ്പൊ നിങ്ങൾ കണ്ടില്ലേ, ഷാജിത ഷാജി ഈ ക്രീം ഇട്ടിട്ടുണ്ടായ മാറ്റങ്ങളെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അവരുടെ മുഖത്തുള്ള ആ കറുപ്പ് പാടുകളും കാര്യങ്ങളൊക്കെ പോയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഞാൻ ഇവരുടെ ചാനലിനകത്ത് മുമ്പ് നോക്കിക്കൊണ്ടിരിക്കാൻ നേരത്ത് ഇവർ മൊത്തം ഫിൽറ്റർ ഇട്ടിട്ടുള്ള വീഡിയോകളൊക്കെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. ഞാൻ ഇതിനകത്ത് നോക്കിയിട്ട് ഒരു പ്രത്യേകിച്ച് ഒരു ചേഞ്ചോ കാര്യങ്ങളോ ഒന്നും എനിക്ക് പ്രത്യേകിച്ച് തോന്നുന്നൊന്നുമില്ല. ഈ ക്രീം മേടിച്ച് തേച്ചിട്ട് വലിയ വ്യത്യാസങ്ങളുണ്ടായിട്ടുള്ള ആളുകളുണ്ടെന്നുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടിയിലൊന്നും കമന്റ് ഇടണം കേട്ടോ, അതൊന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ ക്രീമിന്റെ സൈഡ് എഫക്റ്റിനെ കുറിച്ച് നമ്മുടെ വിനോദ് ഭാസ്കർ എന്ന് പറയുന്ന ഒരു ഡോക്ടർ ചെയ്തിട്ടുണ്ട്. ഈ ഷാജിദ ഷാജിയുടെ ഈ ക്രീമുമായി സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് വരാം. വാ.
ഒരു ഫേഷ്യൽ ക്രീമാണ്, വൈറ്റനിങ് ക്രീമാണ്. ഫേഷ്യൽ ക്രീം വൈറ്റനിങ് ക്രീമാണ്. അപ്പോൾ നമ്മൾ ചിന്തിക്കുമ്പോൾ വൈറ്റനിങ് ക്രീം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരം വെളുക്കാനുള്ളത്, അതിൻ്റെ അകത്ത് വലിയ കുഴപ്പമൊന്നുമില്ല എന്നുള്ള രീതിയിലാണ്. പക്ഷെങ്കിൽ അനേകം ആൾക്കാർ ഇത് മേടിച്ച് അവർ രോഗം ക്ഷണിച്ച് വരുത്തുകയാണ്. അതുപോലെ തന്നെ ഹാനികരമായിട്ടുള്ള കാര്യങ്ങളാണ് lipstick, nail polish, hair straightening, ഇതൊക്കെ ക്രീം. ഇതൊക്കെ ഈ കുടികട വ്യവസായത്തിൽ ഉണ്ടാക്കുന്ന സാധനമാണ്. അപ്പൊ ഇതിനകത്ത് എങ്ങനെയാണ് നമ്മുടെ ആരോഗ്യത്തെ ഇത് ഹാനികരമായി ബാധിക്കുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതിനകത്ത് ഹെവി മെറ്റൽസ് ഉണ്ട്. ഹെവി മെറ്റൽസ് എന്ന് പറയുന്നത് mercury mercury arsenic, cadmium, nickel, hydroquinones, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ ഇതിനകത്ത് ആഡ് ചെയ്യും. ഏത് ഈ ക്രീമിനകത്തും ഈ നെയിൽ പോളിഷിനകത്തും ഈ വൈറ്റനിങ് അല്ല സ്ട്രൈറ്റനിങ് ക്രീമിനകത്തും. അപ്പോൾ ഇത് എന്താ പറ്റുന്നത്? ഈ ഹെവി മെറ്റൽസ് നമ്മളുടെ ഞരമ്പ്, നാഡീവ്യൂഹത്തെ, കിഡ്നിയെ, ലിവറിനെ, ഇതിനെയൊക്കെ ദോഷകരമായിട്ട് ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഇതാരും നമ്മൾ ശ്രദ്ധിക്കത്തില്ല. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിയമവ്യവസ്ഥ ഇങ്ങനെയുള്ള ആൾക്കാർക്ക് വലിയൊരു കടിഞ്ഞാൻ ഇടണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഇതുപയോഗിച്ചുള്ള പ്രശ്നങ്ങളെ കുറിച്ചിട്ടാണ് ഈ ഡോക്ടർ വന്നിരുന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമ്മുടെ നിയമവ്യവസ്ഥ സ്ട്രിക്റ്റ് ആയിട്ടുള്ള എന്തെങ്കിലുമൊക്കെ തീരുമാനം എടുക്കണം. ഒരു തരത്തിലും ഇങ്ങനെയുള്ള ക്രീമുകളും കാര്യങ്ങളും പ്രൊമോട്ട് ചെയ്യാനുള്ള അനുവാദം കൊടുക്കരുത്. കാരണം പലവരുടെയും ജീവനുകളും അപകടപ്പെടുന്ന കാര്യങ്ങളൊക്കെയാണ്. അതുമാത്രമല്ല, ഈ ഒരു പർട്ടിക്കുലർ ക്രീമിന് ഇൻസ്റ്റയിൽ ഒരു പേജ് ഉണ്ട്. ഞാൻ അതിന്റെ ഒരു പേജ് ഞാൻ ഇവിടെ സൈഡിൽ കൊടുക്കാം, നിങ്ങളൊന്ന് നോക്കിക്കോ. പതിനൊന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് ചേഞ്ച് ഒക്കെ കിട്ടുമെന്നാണ് പറയുന്നത്. സഡൻ ആയിട്ടുള്ള ദിവസത്തിനുള്ളിൽ ഇങ്ങനെ ഒരു റിസൾട്ട് വരുവാണെന്ന് പറയുമ്പോഴത്തേക്കും എന്തുമാത്രം കെമിക്കൽ ആയിരിക്കും ഇതിനകത്ത് ഇവർ ഉപയോഗിച്ചിട്ടുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അധികാരികൾ ഈ വിഷയത്തിലൊക്കെ കണ്ടിട്ട് ഇടപെടുക തന്നെ വേണം. ഒരു കാരണം വെച്ചാലും ഇങ്ങനെയുള്ള ക്രീമുകളും കാര്യങ്ങളും പ്രൊമോട്ട് ചെയ്യാൻ സമ്മതിക്കരുത്, അതിനുള്ള അനുവാദം കൊടുക്കരുത്. പ്രത്യേകിച്ച് ഈ ഷാജിത ഷാജിനെ പോലെയുള്ള ആൾക്കാർ ഷാജിത ഷാജിക്ക് ഇതിന്റെ സീരിയസ്നെസ് അറിയാത്തതുകൊണ്ടായിരിക്കും ഇവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് കളിക്കുകയാണ് ഓരോരുത്തർ. ഇനി ഇങ്ങനത്തെയുള്ള പരിപാടികളൊക്കെ നിങ്ങൾ ചെയ്യുമ്പോഴത്തേക്ക് നോക്കി കണ്ട് ചെയ്യണം. ബാക്കിയുള്ളവരുടെ ജീവന് ആപത്തുള്ള പരിപാടികൾ കാണിക്കാണ്ടിരിക്കുക. ഡോക്ടർ പറയുന്ന ബാക്കി കൂടെ കേട്ടിട്ട് വരാം. വാ.
ഇത് പറയാൻ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് വരുന്ന ചില ക്രീമിനകത്ത് വരുന്ന ചില കോസ്മെറ്റിക് പ്രൊഡക്ട്സ് ആയുർവേദിക്കാന്ന് പറയുന്നു, ഇതിന് പേര് പോലുമില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ മെർക്കുറി, ഹൈഡ്രോക്വിനോൺസ് അല്ലെ നിക്കൽ, കാഡ്മിയം, ആർസനിക് എന്ന് പറയുന്ന സാധനങ്ങൾ നമ്മുടെ ശരീരത്തിൽ ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പൊ മെർക്കുറിയുടെ ഒരു ഉദാഹരണം ഞാൻ പറയാം, അല്ലെങ്കിൽ ഹൈഡ്രോക്വിനോൺ. സത്യം പറഞ്ഞാൽ നമ്മൾ ഈ കറക്കുക, കറുപ്പ് വ്യാപിക്കുന്നത് നമ്മുടെ ശരീരം എല്ലാവർക്കും അറിയാം, മെലാനിന്റെ പ്രൊഡക്ഷനാണ്. അപ്പൊ ഈ മെലാനിൻ ഉണ്ടാക്കുന്നതിൽ തൈറോസിൻ എന്ന് പറയുന്ന ഒരു കെമിക്കൽ നിന്നും ആണ് ഉണ്ടാക്കുന്നത്. അപ്പോ അപ്പോൾ ഈ എൽ തൈറോസിൽ നിന്നും ഈ മെലാനിലായിട്ട് കൺവേർട്ട് ചെയ്യാൻ ഒരു എൻസൈമാണ് എൽ തൈറോസിനേസ് എന്ന് പറയുന്ന എൻസൈമിനെ. ഈ എൻസൈമിനെ ഇല്ലാതാക്കുക, ഇൻഹിബിറ്റ് ചെയ്യുക. അപ്പൊ എന്താ പറ്റുന്നത്? മെലാനിൻ ശരീരത്തിൽ ഉണ്ടാകത്തില്ല. പക്ഷെങ്കിൽ ഇത് ലോങ് ടേം എഫക്ട് ഉണ്ടാക്കുന്ന എന്താണ്? നമ്മളുടെ കിഡ്നിയുടെ ഗ്ലോമറുലസിനെ, അതായത് അരിപ്പയെ ബാധിക്കും, അത് ദോഷകരമായിട്ട് ബാധിക്കും. നെഫ്രോട്ടിക് സിൻഡ്രം ഉണ്ടാവും, നമ്മളൊരു കിഡ്നി പേഷ്യന്റായി മാറും. അതുപോലെ തന്നെ സെൻട്രൽ നെർവസ് സിസ്റ്റം, അതായത് നാഡീവ്യൂഹത്തെ ഇത് ബാധിക്കും. ലോങ് ടേം യൂസും കൊണ്ട് നമുക്ക് ചിലപ്പം ഓർമ്മക്കുറവ്, വിറയല്, ഹൈപ്പോ ഡൈനേമിയ എന്ന് പറഞ്ഞാൽ നമുക്ക് കൈയൊക്കെ ചലിപ്പിക്കാനുള്ള ബുദ്ധിമുട്ടുകൾ, അങ്ങനെ അങ്ങനെ പല കാര്യങ്ങളുണ്ടാകും. അപ്പൊ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇങ്ങനെയുള്ള ആൾക്കാരെ, ഇപ്പൊ ഈ ഷാജിദ ഷാജി എന്ന് പറയുന്ന ആ പെൺകുട്ടിക്ക് കൃത്യമായിട്ടും ഇതിനെപ്പറ്റി ഒരു വിവരവുമില്ല. പെൺകുട്ടി പെൺകുട്ടിയുടെ ഉമ്മയെ പറ്റിയുള്ള വീഡിയോയും കുൽസിത പ്രവൃത്തികളുമായിട്ട് മുന്നോട്ട് പോകുന്നു. ഇവരെ ഫോക്കസ് ചെയ്ത് അല്ലെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടാണ് ഈ പറയുന്ന കള്ളന്മാര്, അതായത് കോസ്മെറ്റിക് കള്ളന്മാര് മുതലെടുക്കുന്നത്. അപ്പൊ ജനങ്ങളിലേക്ക് ഈ വിഷം പകർന്നു കൊടുക്കുകയാണ്. അപ്പൊ ഞാൻ പറയുന്നത് ഇവിടുത്തെ സർക്കാരും അല്ലെങ്കിൽ ഇവിടുത്തെ ഡ്രഗ് കൺട്രോളിംഗ് ഏജൻസിയും
വളരെ ക്ലിയർ ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവരുടെ റീച്ചിനാണ് ആ കമ്പനി ഫോക്കസ് ചെയ്യുന്നത്. അത്യാവശ്യം ഇവരുടെ ചാനലിന് റീച്ച് ഉണ്ടെന്ന് അവർക്ക് അറിയാം. അപ്പൊ ഇവർ വെച്ചിട്ട് ഈ സാധനം ഒന്ന് മാർക്കറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ സെല് ചെയ്യാൻ പറ്റും. അപ്പൊ ഇവർക്ക് കുറച്ച് പൈസ കൊടുത്താൽ മതി. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർക്ക് കാശ് കിട്ടിയാൽ മതി. അല്ലാണ്ട് ഇതിന്റെ ആഫ്റ്റർ എഫക്റ്റിനെ കുറിച്ചിട്ടൊന്നും ഇവർക്ക് അറിയത്തില്ല. സോ അതുകൊണ്ട് ഈ ക്രീമൊക്കെ മേടിക്കുന്നവര് നോക്കി കണ്ടൊക്കെ മേടിക്കുക. അത് മാത്രമല്ല, ഈ ക്രീമിന് വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ അത് ഷാജിത തന്നെ ഒന്ന് പ്രൂവ് ചെയ്യുക. ഇതിന് വേറെ വിഷയങ്ങളൊന്നും ഇല്ലെങ്കിൽ കുഴപ്പമില്ല, ഒരു വിഷയം ഇവിടെ വരുന്നില്ല. ഇത് പറയുന്നത് പോലെ തന്നെ നിങ്ങൾ മേടിച്ച് ഉപയോഗിച്ചു. പക്ഷെ ഡോക്ടർ സർട്ടിഫിക്കറ്റ് ചെയ്തതും അല്ലെങ്കിൽ ഗവൺമെന്റ് അപ്രൂവ് കൊടുത്തതുമായിട്ടുള്ള ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നു. അത്രമാത്രം എനിക്ക് പറയാനുള്ളൂ. എന്തായാലും ഈ വീഡിയോയിലിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നത് വെച്ച് കഴിഞ്ഞാൽ അടിയിൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നമുക്ക് അടുത്ത വീഡിയോ കാണാം. Bye bye.